കല്ലു നാട്ടിൽ പോകുമ്പോ ഏതൊക്കെ മിഠായി കൊണ്ടുപോവാ?
ബുണ്ടി.
എന്ത് എന്ത്?
ബുണ്ടി.
ബൗണ്ടി. ആ, പിന്നെ?
കോഴി മിഠായി, ചിക്കത്ത്.
എന്ത്?
ബൊണ്ടി.
കിക്കത്ത്. ആ.
ചിക്കത്ത് ബൊണ്ടി.
ബൗണ്ടി. പിന്നെ?
തേങ്ങയുടെ മിഠായി.
തേങ്ങയുടെ മിഠായി. ആ.
എല്ലാ മിഠായി, കത്തിയിട്ട് മിഠായി.
എല്ലാ മിഠായിയും കൊണ്ടുപോയേ. ആ, അത് ആർക്കാ കൊണ്ടുപോണത്? ഈ മിഠായിയൊക്കെ നാട്ടിൽ ആർക്കൊക്കെ കൊടുക്കണം?
കല്ലൂനും.
കല്ലൂനാ?
പൊന്നൂറ്റിനും.
പൊന്നൂഷിനും. ആ.
പൊന്നുചേട്ട്.
പൊന്നുചേട്ടന്. പിന്നെ?
പൊന്നുചേട്ടന്.
ആ.
അച്ചമ്മയ്ക്ക് മിഠായി.
അച്ചമ്മയ്ക്ക്. ആ.
മിഠായി.
പിന്നെ ആരാ? അച്ചുചേട്ടൻ.
അച്ചുചേട്ടന്.
ആ, പിന്നെ?
മിഠായി. പിന്നെ അച്ചുചേച്ചി മിഠായി.
ആർക്ക്?
അച്ചുചേച്ചി.
അച്ചുവിന്. ആ, പിന്നെ?
ആ.
ഐശ്വര്യ അല്ലേ? ആ, ഐശ്വര്യ. ആ, ഐശ്വര്യ മാമിക്ക്. ആ, പിന്നെ?
അച്ചുചേച്ചി മാമയ്ക്ക്.
ആ.
പിന്നെ ഇന്ത്യക്ക്.
ആർക്ക്? ആർക്ക്?
ഇന്ത്യ, ഇന്ത്യ.
ഇന്ത്യ അല്ല, വിദ്യ.
വിദ്യ.
വിദ്യമ്മായി.
വിദ്യമ്മായി.
ആ.
എനിക്ക്.
ആ, പിന്നെ?
മീർപാപ്പന്.
മിതുപ്പാപ്പനെ.
പിന്നെ മമ്മൂച്ചിന്.
മമ്മൂഷിന്.
മിഠായി. അച്ചാച്ചന് മിഠായി.
അച്ചാച്ചന് മിഠായി.
പിന്നെ കണ്ണമാമന്.
കണ്ണമാമന് മിഠായി.
എല്ലാവർക്കും.
എല്ലാവർക്കും വേണ്ടിയിട്ട് കൊണ്ടുപോവാ കല്ലിച്ച് മിഠായി.
കുഞ്ഞിമാമനുണ്ട്.
കുഞ്ഞിമാമന് കൊടുക്കണം.
കുഞ്ഞിമാമന് ഉണ്ട് മിഠായി.
ആ. ആ.
അച്ചുമാമനുണ്ട് മിഠായി.
ആ, അച്ചുമാമ യുകെയിലാണല്ലോ. അച്ചുമാമന് കൊടുക്കാൻ പറ്റില്ല. അച്ചുമാമ യുകെയിലാ.
യൂട്യൂബിലൊക്കെ ചെന്നിട്ട് അച്ചുമാമന് കൊടുക്കാം.
യുകെയിൽ പോയിട്ട് കൊടുക്കാം അല്ലേ? ആ, കല്ല് പോണ്ടേ യുകെയിലേക്ക്? ഏ, പിന്നെ എങ്ങനെ കൊടുക്കുക?
കല്ലു കല്ലു എന്നിട്ട്.
യുകെന്ന് വന്നിട്ട് കൊടുക്കാം അല്ലേ? ആ, കൊടുക്കാം. നമുക്ക് കുഞ്ഞായയുടെ കയ്യിൽ കൊടുക്കാം. ഏ, ആ, പിന്നെ അമ്മൂന് കൊടുക്കണ്ടേ?
അമ്മൂന് കൊടുക്കുമ്പോ അമ്മൂന് രത്ത.
ഏ?
അമ്മു അപ്പൂന്റെ വീട്ടിൽ പോയി.
അമ്മൂന് ഡയറ്റ് ആണ് അല്ലേ? ആ.
അമ്മു രാത്രിക്ക് പോയി.
അതെ, ഡയറ്റ് ആയ കാരണല്ലേ? അപ്പം അമ്മൂന് കൊടുക്കണ്ട മിഠായി?
അമ്മൂന് വന്നിട്ട് കൊടുക്കാം.
വന്നിട്ട് കൊടുക്കാം. ഓക്കെ.
ഇപ്പൊ എത്തില്ല.
ഇപ്പൊ ഡയറ്റിലല്ലേ അമ്മു? ആ, അപ്പൊ വേണ്ട. തുത്തൂന് കൊടുക്കണ്ടേ?
തു ചോറ് ചോറ് കഴിക്കുമ്പോ ദോശത്തേക്ക് പോയിക്കോ.
തുത്തൂനൊക്കെ കൊടുക്കാം. ഡയറ്റ് ആയാലും ഒരു മിഠായിയൊക്കെ തിന്നാ അവർക്ക്.
ഞാൻ മാലൂന്ന് കൊടുക്കണ്ട.
എന്താ മാളുവിന് കൊടുക്കണ്ടെന്ന്?
മാലുവിന് ചോറല്ലേ?
മാളുവിന്
മാലൂന് ദത്തല്ലേ? അപ്പു കല്ലു കൊടുക്കുമ്പോ അപ്പു കല്ലു കല്ലു മാലുവിന്റെ വീട്ടിൽ പോകുമ്പോ അവിടെ മാലുവിന് വീട്ടിൽ ആവില്ല.
ആ, അപ്പൊ മാളുവിന് കൊടുക്കണ്ട അല്ലേ? ആ.
മാലൂന് മണ്ണത്ത് കൊടുക്കേ.
Okay okay.
മാലൂന് അപ്പു വാങ്ങ, അപ്പു മാമൻ അവിടെ ഉണ്ട്.
അപ്പു മാമനോ? ആ, അവിടെ ഉണ്ട്. ആ, കൊടുക്കാം കൊടുക്കാം.
പാലൂര് പോകുമ്പോ
കൊടുക്കാം. പിന്നെ കല്ലുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ അവിടെ? എന്താ പേര് കല്ലുവിന്റെ ഫ്രണ്ട്സിന്റെ പേരെന്താ?
ആ, ഒരു ചേച്ചിണ്ട്.
ആ, അതാരാ പേരെന്താ? കല്ലുവിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ?
ബേബി ചേട്ടൻ.
പ്രവിച്ചേട്ടൻ ഇവിടുത്തെ ഫ്രണ്ട് അല്ലേ? നാട്ടിലുള്ള ഫ്രണ്ടിന്റെ പേരെന്താ?
അല്ല.
പാടൂരുണ്ടല്ലോ കല്ലുവിന് ഫ്രണ്ട്.
അല്ല.
ഉണ്ടല്ലോ. അമ്മ പേര് പറഞ്ഞേറ്റേ, അപ്പൊ ഓർമ്മ വരുമോ നോക്കാം. ഷേ ഷേ യാ യാ ഏ? ആ, യാസി. മറന്നുപോയാ? യാസി ഉണ്ട്. പിന്നെ ആരുള്ളത്? ഏ?
ആമി.
ആമി ഉണ്ട്. പിന്നെ ഷെഗി ഉണ്ട്.
ചേക്ക്.
പിന്നെ ആരുള്ളത് കല്ലിന്റെ ഫ്രണ്ട് അവിടെ? ആ,
അമ്പാടി.
അമ്പാടി ഉണ്ട്. പിന്നെ അമ്പാടിയുടെ ചേച്ചിയുടെ ദേവുട്ടി ചേച്ചി ഉണ്ട്.
ദിത്തു ചേച്ചി.
ആ, അവർക്കൊക്കെ മിഠായി കൊടുക്കണ്ടേ? ഏ, കല്ലു ഗൾഫിൽ നിന്ന് കൊടുന്ന മിഠായി കൊടുക്കണ്ടേ? ഏ, നാട്ടിൽ പോകുമ്പോ ആ കൊടുക്കാട്ടാ.
കൊല്ലു കോടി മിഠായി കോടി കൂടി ഓടുന്ന മിഠായി.
കുറേ മിഠായി കൊടുക്കില്ലേ? പിന്നെ എത്ര മിഠായി കൊടുക്കും?
1 2 3 4 5 6 7 9.
അത്ര കൊടുക്കും അല്ലേ? ആ, അത്ര മതി, അത്ര മതി.
വീട്ടിലാക്കി കൊണ്ടുവന്ന് അപ്പോ കല്ലു കല്ലു മലൂടത്തേക്ക് പോകുമ്പോ അമ്മ പറഞ്ഞോളെ.
ആ, ഓക്കെ. <laughs>